ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. Chelakkara Lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഡേ വിത്ത് സ്പെഷ്യൽ ചിൽഡ്രൻ പ്രൊജക്ടിന്റെ ഭാഗമായി മുള്ളൂർക്കര കാർമൽ മൗണ്ട് സ്പെഷ്യൽ സ്കൂൾ കുട്ടികൾക്കൊപ്പം ഓണാഘോഷം നടത്തി. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് വിദ്യാർത്ഥികൾക്ക് ഓണാശംസകൾ നേർന്നുകൊണ്ട് മുഖ്യപ്രഭാഷണം നടത്തി.
ഞാനൊന്ന് ആലോചിച്ച് പോവുകയാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം എന്ന് പറയുന്ന തുടക്കവും ഒടുക്കവും അറിയാത്ത ഈ കുറച്ച് ചെറിയ യാത്രയിൽ സർവേശ്വരൻ നമ്മൾക്ക് എല്ലാവർക്കും തന്നിരിക്കുന്നത് സമാധാനമായി സന്തോഷമായി ജീവിക്കാനുള്ള ഒരവസരമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും നമ്മുടെ കൂടെ പിറന്നവർ തന്നെ നമ്മളറിയാതെ സമൂഹത്തിൽ മറ്റൊരു രീതിയിൽ ജീവിക്കേണ്ടി വരുന്നു എന്ന ആ വിഷമം, ആ വേദന നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല മനുഷ്യന് സമൂഹത്തെ സ്നേഹിക്കാതെ കടന്നു പോകാൻ കഴിയുകയില്ല. നാം എത്രമാത്രം പഠിച്ച് ഉയർന്ന് വലിയ വലിയ ഡോക്ടറായാലും എഞ്ചിനീയറായാലും ഉന്നത പദവിയിലെത്തിയാലും സമൂഹത്തെ തിരിച്ചറിയാത്ത, എൻ്റെ മുന്നിലിരിക്കുന്ന എൻ്റെ കൊച്ചു മക്കളെ പോലെയുള്ളവരെ തിരിച്ചറിയാത്ത ഒരു വ്യക്തിത്വം കൊണ്ട് ഈ ലോകത്തൊന്നും നേടാൻ കഴിഞ്ഞു എന്ന് നമുക്ക് അറിയാം. നമ്മൾ തിരിച്ചു പോകാം. തിരിച്ചു പോകുമ്പോഴുള്ള യാത്രയിൽ ശൂന്യമായ കൈകളോടെ പോകുമ്പോൾ അവസാനം നമ്മൾക്ക് കുറച്ച് കിട്ടേണ്ട മനസ്സമാധാനം കിട്ടേണ്ടത് നമ്മൾ എന്ത് ചെയ്തു ഈ സമൂഹത്തിന് വേണ്ടി എന്ന് ചോദിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഈ നേടിയതും വാരിപ്പിടിച്ചതും എത്തിപ്പിടിച്ചതും ഒന്നും തന്നെ ഇല്ലാതെ ശൂന്യമായ തിരിച്ചു വാനപ്രസ്ഥത്തിലേക്കുള്ള തിരിഞ്ഞു പോക്കിൽ എനിക്ക് ഓർക്കാൻ കഴിയും, ഞാൻ ഒരിക്കൽ ഇതേമാതിരി കാർമൗണ്ട് സ്പെഷ്യൽ സ്കൂളിൽ വന്നിരുന്നു.
C M I local manager sister Lisjo, Carmel Mount Convent superior sister Shaleena, Lions Club president Suresh Thaikkattil, zonal lion lady Mary Dixon, Lions Club secretary V Sasikumar, Mullurkara ഗ്രാമപഞ്ചായത്ത് നാലാം ward member Liya Ajil, mother P T A president Lali Kumar, P T A president K V Rajan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ന് അത്തം തുടങ്ങി പത്ത് നാൾ ഓണാഘോഷങ്ങളാണ്. വിദ്യാലയങ്ങളിലും കലാവേദികളിലും വീടുകളിലും എല്ലാം നാം ആഘോഷിക്കുന്ന ഒരു ദേശീയ ഉത്സവമാണ് ഓണം. പഴയ വാൽമീകിയുടെ അല്ല, മഹാബലിയുടെ കാലത്തുള്ള നമ്മുടെ ഓർമ്മകൾ പുതുക്കുകയും നല്ലൊരു നാളെയെ ഓരോ കൊല്ലവും നമ്മളെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സുദിനമാണ്.
ഓണമേളം ടു കെ ടു ഫൈവ് എന്ന ആ നല്ല ഒരു ക്യാപ്ഷൻ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം വലിയ ഓണാഘോഷങ്ങളൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നിരന്തരമായി വലിയ ആ, വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അതിലൊക്കെ മിടുക്ക് കാണിച്ചിട്ടുള്ള പല സ്ഥലങ്ങളിലും നമ്മൾ ഓണാഘോഷത്തിനായിട്ട് പോയിട്ടുമുണ്ട്. ഇവിടെ വരുമ്പോ വളരെ വ്യത്യസ്തമായി ഒരു അനുഭവമാണ് നമുക്കുണ്ടായത്. കാരണം ആ നിഷ്കളങ്ക ഭാവത്തിലൂടെ ഓണത്തെ വരവേൽക്കാൻ കാർമൽ മൗണ്ട് നമുക്ക് അവസരം തന്നതിന് ഏറ്റവും ആദ്യമായി കാർമൽ മൗണ്ടിന്റെ ഭാരവാഹികളോട് ഞാൻ നന്ദി പറയുകയാണ്.
തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മിനുങ്ങേ, മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം? നീ തനിച്ചല്ലേ, പേടിയാവില്ലേ? കൂട്ടിനു ഞാനും വന്നോട്ടെ. പൊന്നു വളയുന്ന പാടത്തും നാട്ടിൽ നാലായിരത്തുന്ന.
വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഞാനിട്ടല്ലോ, കൊടിയെടുത്തല്ലോ.
രാവ് മലയാള ചുണ്ടിൽ മനനോരാവ് തിരുവാവണിരാവ് മനസ്സാവണിരാവ് മലയാള ചുണ്ടിൽ മനനോരാവ് മാവിക്കുന്നേരെന്നൊരു പൂവാലിക്കുയിലേ മാവേലി തമ്പുരാൻ.
ഇഷ്ടം പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ മരക്കുറി ചാന്തുപൊട്ടും ഈറൻമുടിയിൽ എള്ളെണ്ണ മണം ചില നേരമത്തുമ്പത്തൊരു പൂവും കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ മടിയിലിരുത്തിയിട്ട് മാറോടു മയിലിന്റെ.
ഒറ്റപ്പൊളിയിൽ.
തൃക്കാക്കരയപ്പൻ തിരുമുറ്റം നിറയെ തിരുസദ്യ, തുമ്പപ്പൂ ചോറുണ്ണാൻ തുമ്പിലയിൽ വിഭവങ്ങൾ. തൃക്കാക്കരയപ്പൻ തിരുമുറ്റം നിറയെ തിരുസദ്യ, തുമ്പപ്പൂ ചോറുണ്ണാൻ തുമ്പില.
കൊണ്ടുവന്ന മുത്താരങ്ങൾ മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തിൻ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ, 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 ഉത്രാട പൂനിലാവേ വാ. തിരുവോണത്തിൻ കോടിയുടുക്കാൻ കൊതിക്കുന്ന.
തൃക്കാക്കരയപ്പൻ തിരുമുറ്റം നിറയെ തിരുസദ്യ, തുമ്പപ്പൂ ചോറുണ്ണാൻ തുമ്പിലയിൽ വിഭവങ്ങൾ. തൃക്കാക്കരയപ്പൻ തിരുമുറ്റം നിറയെ തിരുസദ്യ, തുമ്പപ്പൂ ചോറുണ്ണാൻ.
തുമ്പി കർക്കിടക കരിമുകിൽ മാനും പൊൻചിങ്ങം വരവായി. ഓണപ്പൂവിളി പാട്ടുമൂളണ പൂത്തുമ്പി, കർക്കിടക കരിമുകിൽ മാനും പൊൻചിങ്ങം വരവായി.
പൂവേ പൊലി പൂവേ പൊലി പൂവേ.
വന്നേ പോയി വന്നേ പോയി ഓണം പൊന്നോണം.
ശേഷം ഓണസദ്യയും നടത്തി. സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ലയൺസ് ക്ലബ്ബ് മധുര പലഹാരങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. Right vision news, Mullurkara.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.